നേരത്തിലായിട്ടൊരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആളെ കിട്ടിപ്പോയി മതി.
മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയ്ക്ക് വേണ്ടി നിർമ്മാതാക്കൾ സ്വന്തം കയ്യിൽ നിന്ന് ഒരു രൂപ എടുത്തിട്ടില്ല എന്ന് പോലീസിന്റെ കണ്ടെത്തൽ.
ഞാനാണെങ്കിൽ അപ്പൊ അത് സമ്മതിക്കുകയും ചെയ്തു. പിന്നീടാണ് അതിന്റെ ഒരു ചതി എനിക്ക് മനസ്സിലായത്.
സൗബിൻ ഷാഹിറും കൂട്ടരും അങ്ങനെ ചെയ്തുവെന്നാണ് പോലീസ് പറയുന്നത്.
നടനും നിർമ്മാതാവുമായ സൗബിൻ ഷാഹിറിനെ ആദായ നികുതി ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം അടുത്തയാഴ്ച ചോദ്യം ചെയ്യും. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിൽ നിന്ന് കിട്ടിയ ലാഭത്തിൽ അറുപത് കോടിയുടെ നികുതി വെട്ടിപ്പ് നടത്തിയെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ.
പറ്റിച്ച് ജീവിക്കുന്നവരെ പറ്റിച്ച് ജീവിക്കുന്നവരാ പുല്ല.
ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോൾ ഇരുപത്തിയെട്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് പലരായി ഇവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചത്.
ഞാൻ തട്ടിക്കും വെട്ടിക്കും, അതെന്റെ മിടുക്ക്. അത് ചോദിക്കാൻ നീ ആരാ? അങ്ങനെ എന്റെ പേര് പറഞ്ഞ് കാശടിച്ച് താൻ മിടുക്കനാവുന്ന
ചെയ്ത സിനിമയ്ക്ക് ചെലവായത് പതിനെട്ട് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ മാത്രമാണെന്നാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്.
മുതലാളിമാരൊക്കെ ഇങ്ങനെയാ ഗോപാല, ഒന്ന് പറയും മറ്റൊന്ന്.
അസ്വാഭാവികമായ സാമ്പത്തിക ഇടപാടുകൾ പുറത്തുവന്നതോടെയാണ് പോലീസ് റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ച് ഇ ഡിയും ഇപ്പോൾ ആദായ നികുതി വകുപ്പും സൗബിനെ വളഞ്ഞിരിക്കുന്നത്.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്. നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
നാൽപ്പത് ശതമാനം ലാഭവിഹിതം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത അരൂർ സ്വദേശി സിറാജ് ഹമീദിൽ നിന്ന് ഏഴ് കോടി രൂപ വഞ്ചിച്ച കേസാണ് സൗബിന്റെയും പറവ ഫിലിംസിന്റെയും വലിയ നികുതി വെട്ടിപ്പ് പുറത്തെത്തിച്ചത്. ബിഗ് ഡ്രീം ഫിലിംസിന്റെ അക്കൗണ്ടിൽ മാത്രം നാൽപ്പത്തിയഞ്ച് കോടിയിലധികം കളക്ഷൻ കിട്ടിയതായും അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്. ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.